പ്രിയമുള്ളവർ എല്ലാവർക്കും ഒരിക്കൽ കൂടി N മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. മധ്യേഷ്യയിലെ പ്രശ്നങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ഈജിപ്തും ഇസ്രായേലും തമ്മിലും ശക്തമായ വാക്പോര് ഉടലെടുക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഇസ്രായേലുമായി വളരെ രമ്യമായ ഒരു സൗഹൃദമുണ്ടായിരുന്ന രാജ്യമാണ് ഈജിപ്ത്. ഇസ്രായേലുമായി നയതന്ത്രപരവും സൗഹൃദപരവുമായ ബന്ധം ജോർദാനെ പോലെ തന്നെ ഈജിപ്തും വെച്ച് പുലർത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈജിപ്ത്യൻ പാർലമെന്റ് അംഗം മുസ്തഫ ബക്രിയുടെ ഭാഗത്ത് നിന്ന് ഈജിപ്ത്യൻ സൈന്യത്തിന് ഒരു ദിവസം കൊണ്ട് ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെൽ അവീവ് പിടിച്ചെടുക്കാൻ കഴിയും എന്ന രീതിയിൽ ഒരു പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. ഈജിപ്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഇസ്രായേലിനെതിരെ ഉണ്ടാകുന്ന ഏറ്റവും കടുത്ത പ്രസ്താവനയായിട്ടാണ് ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഈജിപ്തിനെതിരെ ഏതെങ്കിലും സൈനിക നടപടി ഇസ്രായേൽ സ്വീകരിക്കുന്ന പക്ഷം തിരിച്ചടി അതിഭയാനകവും ശക്തവുമായിരിക്കുമെന്ന് ഈജിപ്ത്യൻ പാർലമെന്റ് അംഗം മുസ്തഫ ബക്രി ഇസ്രായേലിനെ ഓർമ്മപ്പെടുത്തുന്നതായിട്ടാണ് മിക്ക അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഈ അവസരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഈജിപ്തിനെ ചൊടിപ്പിക്കുന്നത് ഈ അടുത്ത ദിവസങ്ങളിൽ ഇസ്രായേലിന്റെ അധീനതയിലുള്ള ഒരു പട്ടാള വെബ്സൈറ്റായ നാസിക്കിന്റെ ചില യുദ്ധ വിശകലനങ്ങളാണ്. അവരൊരു സാങ്കല്പികമായ ഒരു യുദ്ധ വിശകലനം അവരുടെ നാസിക് എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അത് എന്ന് പറയുന്നത് ഈജിപ്തിലെ ഒരു ഹൈഡാമിൽ അതിൽ ഒരു സ്ഫോടനമുണ്ടായാൽ, ഒരു സൈനിക ആക്രമണം ഉണ്ടായാൽ, അവിടെ ഒരു യുദ്ധമുണ്ടായാൽ അത് ഈജിപ്തിനെ എങ്ങനെ ബാധിക്കും എന്ന രീതിയിൽ ഈജിപ്തിന് ചെറിയ ഒരു ഭീഷണിയുടെ നിഴൽ നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി പ്രസിദ്ധീകരിച്ച അവരുടെ നാസിക് എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ഒരു യുദ്ധ റിപ്പോർട്ടാണ്. അത് തികച്ചും സാങ്കല്പികമാണെങ്കിൽ പോലും അതിൽ ഈജിപ്തിനൊരു ഭീഷണി നൽകുക എന്ന ഉദ്ദേശമാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഈ ഡാം തകർക്കപ്പെട്ടാൽ, ഈജിപ്തിലുള്ള ഈ ഡാം തകർക്കപ്പെട്ടാൽ അത് ഈജിപ്തിനെ എങ്ങനെ ബാധിക്കുമെന്ന രീതിയിലാണ് അതിൻ്റെ പിക്ചറുകളോടൊക്കെ കൂടി തന്നെ അതിൻ്റെ ഒരു വിശകലനം ഇസ്രായേൽ നൽകിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ ഡാമിൻ്റെ തകർച്ച ഉണ്ടായാൽ ഈജിപ്തിലെ നഗരങ്ങളും സൈനിക കേന്ദ്രങ്ങളുമൊക്കെ വെള്ളത്തിനടിയിലാകുമെന്നും തലസ്ഥാനമായ കെയ്റോയിലെ ദശലക്ഷക്കണക്കിന് ആളുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ കൊല ചെയ്യപ്പെടുമെന്നൊക്കെ ഈ നാസിക് എന്ന് പറയുന്ന വെബ്സൈറ്റിൽ, ഇസ്രായേലിൻ്റെ അധീനതയിലുള്ള വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചതായി കാണുന്നു. അതാണ് ഇസ്രായേലിനെതിരെ ശക്തമായ പ്രതികരണമുണ്ടാകുന്നതിന് ഈജിപ്ഷ്യൻ പാർലമെന്റ് അംഗത്തെ പ്രകോപിപ്പിച്ചതെന്ന രീതിയിലൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരികയാണെന്ന് വെച്ചാൽ ഇസ്രായേൽ ഈജിപ്തിനും ഒരു വാർണിംഗ് അഥവാ ഒരു മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയാണ് ഈ വെബ്സൈറ്റിൽ ഇങ്ങനെയൊരു വിശകലനം നടത്തിയത് എന്ന ഒരു പരാമർശമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ തലത്തിൽ നിന്നും അതുപോലെ ഈജിപ്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഇടയിൽ നിന്നും ഉണ്ടാകുന്നത് എന്ന ഒരു പ്രത്യേകത കൂടി ഈ അവസരത്തിൽ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. മറ്റൊന്ന്, ബെഞ്ചമിൻ നെതന്യാഹു ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന ആവർത്തിക്കുന്നു എന്നതാണ്. കാരണം അദ്ദേഹം പറയുന്നു, ഗസയിലേക്ക് നരകത്തിന്റെ വാതിൽ, എല്ലാ ബന്ദികളെയും പൂർണ്ണമായും മോചിപ്പിച്ചില്ലെങ്കിൽ നരകത്തിന്റെ വാതിൽ ഗസയിലേക്ക് തുറക്കും എന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകൾ വീണ്ടും പുറത്തു വരുന്നതാണ്. പ്രത്യേകിച്ചും ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ടത് സ്റ്റേറ്റ് സെക്രട്ടറിക്കൊപ്പം ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തതിന് ശേഷമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പരാമർശമുണ്ടാകുന്നത് എന്ന് കൂടിയാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു തീവ്രതയും കാഠിന്യവും ഒന്ന് വിശകലനം ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. മറ്റൊന്ന്, നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, പ്രത്യേകിച്ചും അതിതീവ്രതയുള്ള ബോംബുകൾ ഉൾപ്പെടെയുള്ള കണ്ടെയ്നറുകൾ ഇസ്രായേലിന് അമേരിക്ക കൈമാറി. നേരത്തെ ജോ ബൈഡൻ ഗവൺമെന്റ് തടഞ്ഞു വെച്ചിരുന്ന ആയുധങ്ങളുടെ വൻ ശേഖരം ഇസ്രായേലിന് അമേരിക്ക കൈമാറി എന്നും അത് പ്രയോഗിക്കാനുള്ള മൗന അനുവാദം നൽകിയെന്നും, പ്രത്യേകിച്ചും ശനിയാഴ്ചയോടുകൂടി ബന്ദിമോചനം പൂർണ്ണമായും ഉണ്ടാകാത്ത അവസരത്തിൽ ഇസ്രായേലിന് അമേരിക്കയുടെ മൗനാനുവാദം ഗസയെ ആക്രമിക്കാൻ ലഭിച്ചുവെന്നും ആയുധങ്ങൾ കൈമാറിയെന്നൊക്കെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനന്റെ തലസ്ഥാനമായ ബൈറൂത്തിലൊക്കെ ഇറാനിയൻ വിമാനങ്ങൾ ഇറങ്ങുന്നത് തടഞ്ഞുകൊണ്ട് ലെബനീസ് ഗവൺമെൻറ് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതായത് ലെബനനിൽ ബൈറൂത്തിലൊക്കെ ഇറാൻ വിമാനങ്ങൾ ഇറങ്ങുന്നത് ലെബനീസ് ഗവൺമെൻറ് തടഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനവർ പറയുന്ന ന്യായീകരണമെന്ന് പറയുന്നത് ലെബനന്റെ ദേശീയ സുരക്ഷ മുൻനിർത്തിയാണ്. പ്രത്യേകിച്ചും ഏതെങ്കിലും ഇറാൻ വിമാനങ്ങൾ ഇറങ്ങിയാൽ അത്തരം വിമാനത്താവളങ്ങളെ ഇസ്രായേൽ ആക്രമിക്കും എന്ന ഭീഷണി ഉള്ളതിനാൽ തന്നെ ഇറാനിലെ വിമാനങ്ങളെ അനുവദിക്കാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷമാണ് ലെബനാനുള്ളത്. പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ലെബനാൻ വഴി ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ കിട്ടുന്ന ആയുധങ്ങളുടെ വിപണനം അത് ഇറാൻ നടത്തുന്നതാണ്, അത് തടയുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. നേരത്തെ തന്നെ സിറിയയിൽ ഇറാൻ അനുകൂല ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടു. അവിടെ ഇസ്രായേൽ അനുകൂല ഭരണകൂടമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ സിറിയ വഴിയും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ കിട്ടുന്ന ആയുധങ്ങളുടെ വിപണനം തടയപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമൊക്കെ ആയുധങ്ങളുടെ ഒരു വിപണനം തടയപ്പെടുന്ന അവസ്ഥയും, മറിച്ച് ഇസ്രായേലിന് അമേരിക്കയിൽ ട്രംപ് ഭരണകൂടം നിലവിൽ വരുന്നത് കൂടി കൂടുതൽ ആയുധങ്ങൾ ലഭിക്കുന്ന ഒരവസ്ഥയുമാണുള്ളത്. അത് എങ്ങനെ ഇസ്രായേൽ മുതലാക്കും എന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് ലോകരാജ്യങ്ങൾ ആശങ്കാകുലരായി കാണുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. പ്രത്യേകിച്ചും ഇസ്രായേൽ അനുകൂല ഭരണകൂടം സിറിയയിൽ വരികയും ലെബനനിൽ ഇറാൻ വിമാനങ്ങൾ ഇറക്കാൻ കഴിയാത്തൊരവസ്ഥ വരികയും ചെയ്തിരിക്കുന്നു. ഒപ്പം തന്നെ ഇസ്രായേലിന് അമേരിക്കയുടെ ഭാഗത്തു നിന്നും ശക്തമായ ആയുധ വിപണനവും ഉണ്ടാകുന്നു. മറ്റൊന്ന് ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടത് റഷ്യ കൂടി എങ്ങനെയായിരിക്കും ഈ സ്ഥിതിവിശേഷങ്ങളിൽ പങ്കാളികളാകുക എന്നതുകൂടിയാണ്. പ്രത്യേകിച്ചും റഷ്യയുമായി അമേരിക്ക ചർച്ചയ്ക്ക് ഒരുങ്ങുന്നു എന്ന രീതിയിലാണ്. പ്രത്യേകിച്ചും ഉക്രൈൻ്റെയും അതുപോലെ യൂറോപ്യൻ യൂണിയൻ്റെയും സാന്നിധ്യമില്ലാതെ ഇവരെയൊക്കെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് ഒരു ചർച്ചയ്ക്ക് റഷ്യയുമായി അമേരിക്ക തയ്യാറാകുന്നു എന്ന രീതിയിലുമൊക്കെ വാർത്തകൾ വരുമ്പോൾ പശ്ചിമേഷ്യ കൂടുതൽ സങ്കീർണമാകുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽപ്പെടുത്തുക. നന്ദി, നമസ്കാരം ചെയ്യുന്നു. എന്തായാലും പതിറ്റാണ്ടുകൾ നീണ്ട ഒരു വേദനയുടെ പരിസമാപ്തി ഫലസ്തീനികൾക്കുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഞാനെപ്പോഴും പറയാറുള്ളത് തന്നെ, 2000-ലും 90-കളിലുമൊക്കെ ചീറിപ്പാഞ്ഞു വരുന്ന ഇസ്രായേലി കവചിത വാഹനങ്ങൾക്ക് മുന്നിൽ ആത്മധൈര്യത്തിൽ മാത്രമൂന്നി കയ്യിൽ കവണയിൽ കൊരുത്ത കല്ലുകളുമായി ഇസ്രായേലി സേനയെ നേരിട്ട ഫലസ്തീനികൾ അവരുടെ പോരാട്ടത്തിൽ ഒരുപാട് കാതം മുന്നോട്ട് പോയി കഴിഞ്ഞു. കാരണം ലോകരാജ്യങ്ങളിൽ നല്ലൊരു വിഭാഗവും ഇപ്പോൾ ഫലസ്തീനിൻ്റെ സ്വതന്ത്ര സമര പോരാട്ടങ്ങളെ അനുകൂലിക്കുന്നുണ്ട്. ലോകത്ത് ഇസ്രായേലും അമേരിക്കയും ഒക്കെ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ്. കൂടുതൽ ശക്തമായി തന്നെ അവരുടെ സഹോദര അറബ് രാജ്യങ്ങൾ ഫലസ്തീനൊപ്പം നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ലോകം പ്രതീക്ഷിക്കുന്നത് പോലെ 2027-ഓടുകൂടി ഒരു പൂർണ്ണ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രമുണ്ടാകുമെന്ന പ്രാർത്ഥനയിലും പ്രതീക്ഷയിലുമാണ് ലോകത്തെ ജനാധിപത്യ വിശ്വാസികളും അതുപോലെ മനുഷ്യത്തെ സ്നേഹിക്കുന്നവരും ഒപ്പം ഫലസ്തീനികളും എന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. എങ്കിലും ലോകത്ത് സംഭവിക്കുന്ന ചില സംഭവവികാസങ്ങൾ അത് എത്രത്തോളം ഈ രാജ്യത്തിൻ്റെ പൂർണ്ണ സ്വാതന്ത്ര്യത്തെ പിറകോട്ട് വലിക്കും എന്ന കാര്യത്തിൽ ചില സംശയങ്ങൾ നിലനിൽക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ഇപ്പോൾ അമേരിക്ക കൂടുതൽ ആയുധങ്ങൾ ഇസ്രായേലിന് നൽകുകയും മറിച്ച് ഇറാന് ഹിസ്ബുള്ളയ്ക്കും അതുപോലെ ഹമാസിനും ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം സിറിയയിലും ലബനാനിലെയും രാഷ്ട്രീയ മാറ്റങ്ങളിൽ കാണുന്നു എന്നതും ഈ അവസരത്തിൽ വിലയിരുത്തേണ്ടതുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.